Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ തരംഗമായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ്, അതായത് OLIVIYA DESIGNS അവരുടെ ഓൺലൈൻ ബിസിനസ് ഒക്കെ അവർ സ്റ്റോപ്പ് ചെയ്തു എന്നാണ് പല വീഡിയോസിലും പറയുന്നത്. എന്തായാലും althafvlogs എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രോയുടെ വീഡിയോ എന്തായാലും കുറച്ച് മുന്നേ കാണാനിടയായിട്ടുണ്ട്. അതിൽ ഈ ഒലിവിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥാപനത്തിന്റെ ഉടമ പറയുന്നത്, അതായത് 15,000-ന് താഴെ കമ്മീഷൻ വാങ്ങിച്ചിട്ടുള്ള ആരെങ്കിലും ആ ഒരു പ്രൂഫുമായിട്ട് വരികയാണെങ്കിൽ അവർ പറയുന്ന എന്ത് കാര്യവും നേരിടാൻ താൻ തയ്യാറാണെന്നാണ് പറയുന്നത്. പക്ഷേ രണ്ട് പേര്, അതായത് അവരുടെ ആ ഒരു സ്ലിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സ്ത്രീ എത്ര കാലമാണ് ഇങ്ങനെ നുണയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നത് വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണെങ്കിൽ ഒരുപക്ഷെ ജനങ്ങളെല്ലാം തന്നെ അവരുടെ കൂടെ ഉണ്ടാവുമായിരുന്നു. അവർ പറയുന്നത് അതായത് ഫുഡ് ഫ്രീ ആണ്, അക്കോമഡേഷൻ ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള അതായത് ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളടക്കം പറയുന്നുണ്ട് അവിടെ ഫുഡ് ഫ്രീ അല്ല എന്നുള്ളത്. ഈ althafvlogs എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രോ ആ ഒരു പെൺകുട്ടികളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് ഇവർ കുറെ കാലങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, അതായത് ഫുഡ് ഫ്രീ ആണ്, അക്കോമഡേഷൻ ഫ്രീ ആണ്, 40,000 സാലറി, 25,000 സാലറി. ഇപ്പോഴും ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്, അതായത് അടൂരുള്ള ആ ഒരു OLIVIYA DESIGNS എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പിൽ പല പെൺകുട്ടികളും ഇന്റർവ്യൂവിനായിട്ട് വരുന്നുണ്ട്. ആ ഒരു വീഡിയോ ഇപ്പോഴും ഡിലീറ്റ് ചെയ്യാതെ അവരുടെ അക്കൗണ്ടുകളിൽ വെച്ചത് തെറ്റല്ലേ എന്ന് ആ ഒരു പെൺകുട്ടികളുടെ അടുത്ത് ചോദിക്കുമ്പോൾ althafvlogs എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രോയുടെ അടുത്ത് മറുപടി ഒന്നും ഇവർ പറയുന്നില്ല. ഒരു പക്ഷേ ഇവരെ പേടിച്ചിട്ടാവാം. കാരണം എന്തെങ്കിലും ഇവർക്കെതിരെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അന്നം മുട്ടും. അതേപോലെ തന്നെ അവർക്കെതിരെ ഇവർ പ്രവർത്തിച്ചാലോ, അതായത് ഒരുപക്ഷെ അടി കിട്ടിയാലോ അല്ലെങ്കിൽ അവരുടെ ജോലി തെറിപ്പിച്ചാലോ എന്നുള്ള പേടി കൊണ്ടാവാം ആ ഒരു പെൺകുട്ടികളെല്ലാം തന്നെ ഒന്നും പറയുന്നില്ല. It's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി അടൂരുള്ള ഒലിവിയ ഡിസൈൻസിൽ 3 ദിവസത്തെ ട്രെയിനിങ് പൂർത്തീകരിച്ചിരുന്നു. അവളുടെ വീഡിയോയിൽ പറയുന്നത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇവരെടുക്കുന്ന പെൺകുട്ടികളെ 15 ദിവസത്തെ ട്രെയിനിങ്ങിനായിട്ട് ആ ഒരു സ്ഥാപനത്തിൽ വെക്കുന്നതായിരിക്കും. ആ ഒരു സമയത്ത് അവർക്ക് എന്തായാലും ഫുഡും കാര്യങ്ങളൊന്നും ഫ്രീ ആയിരിക്കില്ല. അതേപോലെ തന്നെ പൈസ ഇല്ലാതെ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയും ഉണ്ടായിട്ടുണ്ടെന്നാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. ആ ഒരു സമയത്ത് അവർക്ക് നമ്മുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അവിടെ സ്ഥിരപ്പെടുത്തുകയുള്ളൂ, അല്ലാത്ത ആളുകളെ അവർ പറഞ്ഞു വിടുമെന്നാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. എന്തായാലും ഇവരുടെ ഇന്റർവ്യൂ സമ്പ്രദായം ലോകത്തൊരു ടെക്സ്റ്റൈൽസിലും ഇങ്ങനത്തെ ഒരു സമ്പ്രദായം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ബയോഡാറ്റകൾ വേർതിരിച്ച് വെക്കുക. അതേപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പാടില്ല, ഫുൾ സൈസ് ഫോട്ടോ തന്നെ വേണം. അതേപോലെ തന്നെ പെൺകുട്ടികളെല്ലാം തന്നെ വളരെ ഫെയർ ആയിരിക്കണം, അതായത് നല്ല നിറമുള്ള പെൺകുട്ടികളെയാണ് ഇവർക്ക്, അതായത് ഇവരുടെ സ്ഥാപനത്തിലേക്ക് ആവശ്യമുള്ളത്. ഒരു സ്ഥാപനത്തിലും ഫുൾ സൈസ് ഫോട്ടോ വേണമെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ എവിടെയും കേട്ടിട്ടില്ല. എന്തായാലും ഒലീവിയയിൽ ഭയങ്കരമായിട്ടുള്ള പ്രത്യേകതകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതേപോലെ തന്നെ ആദ്യമൊക്കെ ഇവരുടെ അടുത്ത് പറഞ്ഞിരുന്നത് 3 മണി വരെ മാത്രം നിന്നാൽ മതിയാവും എന്ന് പറഞ്ഞിട്ട് ഇവർ പിന്നീട് അതായത് 5 മണിക്കും 6:30-ക്കും ഒക്കെ പോയ ദിവസങ്ങളുണ്ടായിരുന്നു. അത് കൺമണി തന്നെ അവളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനുശേഷം അതായത് ഭയങ്കര വർക്ക് ടൈം കൂടിയത് കൊണ്ട് തന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർ തന്നെയാണ് അവരുടെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ പോവണ്ട, അതായത് ആ ഒരു സ്ഥാപനത്തെക്കുറിച്ച് മോശമായിട്ടാണ് കേൾക്കുന്നത്. അങ്ങനെ വീട്ടുകാരുടെ അഭിപ്രായത്തിനൊത്ത് ആ ഒരു സ്ഥാപനത്തിലെ ജോലി അവസാനിപ്പിച്ചു എന്നാണ് കൺമണി പറയുന്നത്. എന്തായാലും കൺമണി അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ഒരുപാട് പേരിപ്പോൾ ഒലിവിയക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫ്രോഡുകളെ നമുക്ക് വേറെ എവിടെയും കാണാൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം 3 മണിക്കൂർ ജോലി, അതേപോലെ തന്നെ ഫുഡ് ഫ്രീ, അക്കോമഡേഷൻ ഫ്രീ, 25,000 salary, 40,000 salary എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഇങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി അത് തിന്നിട്ട് എങ്ങനെയാണ് ദഹിക്കുക എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അൽത്താഫ് വ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രോ ആ ഒരു വീഡിയോയിൽ പെൺകുട്ടികളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഫുഡ് ഫ്രീ ആണോ? ആ ഒരു സമയത്ത് അവിടെയുള്ള പെൺകുട്ടികൾ പറയുന്നത് ഫുഡ് ഫ്രീ അല്ല. അതിനർത്ഥം അതായത് ഈ പെൺകുട്ടികളെല്ലാം തന്നെ പൈസ പിരിച്ചിട്ടായിരിക്കും അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഹോസ്റ്റലിൽ വെക്കുന്നതും അതേപോലെ തന്നെ കഴിക്കുന്നതും. എന്നാൽ അതായത് അച്ചു മാം എന്ന് പറഞ്ഞിട്ടുള്ള ഇതിന്റെ ഓണർ അവരുടെ ഇൻസ്റ്റഗ്രാം അതായത് വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട് വിഭവ സമൃദ്ധമായിട്ടുള്ള ഫുഡാണ് ഒലിവിയ സ്റ്റാഫ്സിനായിട്ട് ഞങ്ങൾ ഒരുക്കുന്നത് എന്നൊക്കെ വളരെ വീമ്പ് പറയുന്നുണ്ട്. എന്ത് അവിടുത്തെ കഷ്ടപ്പെട്ട് അതായത് ചോര നീരാക്കുന്ന പൈസ കൊണ്ട് അവിടുത്തെ സ്റ്റാഫ് തന്നെ അവരുടെ ഫുഡിനായിട്ടുള്ള പൈസ ഇട്ടിട്ട് ആ ഒരു ഫുഡ് വെച്ച് ഇവര് വീഡിയോസ് ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നിങ്ങൾ കാരണം ഈ ഒരു വീഡിയോസിന് താഴെ പൊങ്കാലയിട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം പറയാനുള്ള കാര്യം നമ്മൾ എവിടെയായാലും സ്ട്രോങ് ആയിട്ട് അത് തുറന്ന് പറയുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ധർമ്മം. അത് മാത്രമേ ഞാനും ഇവിടെ ചെയ്യുന്നുള്ളൂ. എന്തായാലും കൺമണി ചെയ്ത ഈ ഒരു വീഡിയോ കാരണം ഒരുപാട് പേർക്ക് ഗുണങ്ങളുണ്ടായിട്ട് ഒരുപാട് പെൺകുട്ടികൾ പറയുന്നുണ്ട്, അതായത് ലേബർ ഓഫീസിൽ പോലും പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അപ്പൊ മനസ്സിലാക്കണം ഇവർക്ക് എത്രത്തോളം എവിടെയൊക്കെ പിടിപാടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട പെൺകുട്ടികളായതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഒന്ന് പേടിച്ചേക്കാം, അതായത് പോയിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും അപായം വരുമോ എന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം കൺമണിക്കെതിരെ ഇവർ അതായത് ഒരു വോയിസ് അയച്ചിരുന്നു അവിടുത്തെ സ്റ്റാഫിനെ വെച്ച് തന്നെ. എന്തായാലും it's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിക്ക് ഇവരിങ്ങനെ ഒരു വീഡിയോസ് ചെയ്തത് കൊണ്ട് തന്നെ ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതൊന്നും പോരാഞ്ഞിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് ഇപ്പം നിലവിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാഫിനെ വെച്ച് ഈ ഒരു പെൺകുട്ടിയെ വിളിക്കുകയുണ്ടായി. ഈ ഒരു അച്ചു മാം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ അവർ പറയുന്നുണ്ട്, അതായത് ആ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് സംസാരിപ്പിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതായത് അവർക്ക് പിടിപാടുണ്ടെന്നൊക്കെ ഉള്ളത്. ആ ഒരു വർത്താനത്തിൽ തന്നെ അവരുടെ കള്ളത്തരങ്ങളും അതേപോലെ തന്നെ അവരുടെ ഒരു ഭീഷണി സ്വരവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നാണ് ആ ഒരു കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടി പറയുന്നത്. എന്തായാലും കൺമണിയുടെ വീഡിയോസിന്റെ താഴെയായിട്ട് കുറച്ച് നെഗറ്റീവ് കമന്റ്സും വരുന്നുണ്ട്. കാരണം ഇത്രയും ദ്രോഹവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇയാളെ ഭീഷണിപ്പെടുത്തുകയടക്കം ചെയ്ത ഇവരുടെ കോൾ എന്തിന് അറ്റൻഡ് ചെയ്തു, മാന്യമായിട്ട് എന്തിന് സംസാരിച്ചു എന്നൊക്കെ.
കാരണം ട്രെയിനിങ് സമയത്ത് ആ ഒരു 3 ദിവസമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ഒരു പെൺകുട്ടി. പക്ഷെ ആ ഒരു സമയത്ത് അവിടെ നിലവിലുണ്ടായിരുന്ന സ്റ്റാഫുകളുടെ പെരുമാറ്റം എല്ലാം തന്നെ വളരെ നല്ല രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പെൺകുട്ടി മര്യാദപൂർവ്വം ആ ഒരു കോൾ എടുക്കുകയും നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിപ്പോ നമ്മളായാൽ പോലും അങ്ങനെ തന്നെ ചെയ്യുകയല്ല. നമ്മളെടുത്ത് മോശമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മോശമായിട്ട് പ്രതികരിക്കും. നല്ല രീതിയിൽ നിന്ന ഒരാളെടുത്ത് മോശമായിട്ട് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ ഒരു പെൺകുട്ടി പ്രതികരിക്കേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും കൺമണി ഇങ്ങനെ പ്രതികരിച്ചതുകൊണ്ട് തന്നെ ഒരുപാട് പെൺകുട്ടികൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുമെന്നാണ് ആ ഒരു പെൺകുട്ടി വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ കൺമണി മാത്രമല്ല, കൺമണിയുടെ കൂടെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയും കൂടെ ആ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വേണ്ടിയിട്ട് പോയിരുന്നു. അവർക്കും വലിയ നല്ല അഭിപ്രായങ്ങളൊന്നുമല്ല ഇപ്പോൾ ഉള്ളത്. കാരണം അവരുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ അവർ അവരുടെ വീഡിയോസിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എത്ര തന്നെ ഭീഷണികൾ ഉണ്ടായാലും സത്യത്തിന്റെ കൂടെ മാത്രമേ നിൽക്കൂ എന്നുള്ള ഒരു കാര്യം കൺമണി നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവരുടെ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഇവരെത്ര നാൾ മൂടി വെക്കും. എന്തായാലും ഇവരിവരുടെ വീഡിയോസിൽ പറയുന്നുണ്ട് ഞങ്ങൾ ഓൺലൈൻ ബിസിനസ് നിർത്തി ഇനി തുടരുന്നതല്ല എന്നുള്ളത്. OLIVIYA DESIGNS എന്നല്ലെങ്കിൽ ആ ഒരു പേര് മറ്റൊരു രീതിയിൽ മാറ്റിയിട്ട് അവരെന്തായാലും ആ ഒരു ഓൺലൈൻ ബിസിനസ് നടത്തുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കാരണം ഇത് കാണുന്ന ആൾക്കാർ പൊട്ടന്മാരല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇനി എത്രയൊക്കെ പേരിൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്താലും എത്രയൊക്കെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും ഇതേപോലത്തെ നല്ല എട്ടിന്റെ പണി പിള്ളേരിട്ട് തരും എന്നുള്ളത് ഇനിയെങ്കിലും അവരൊന്ന് മനസ്സിലാക്കണം. കാരണം ഒരു പ്രാവശ്യം കള്ളം ചെയ്താൽ പിടിക്കപ്പെട്ടില്ല എന്ന് വിചാരിക്കുക, രണ്ടാമത്തെ പ്രാവശ്യവും കള്ളം ചെയ്ത് പിടിക്കപ്പെട്ടില്ലെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം എന്തായാലും പിടിക്കപ്പെടും എന്നുള്ളത് ഇനിയെങ്കിലും ഇവരൊന്ന് മനസ്സിലാക്കട്ടെ. കാരണം അത്രയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പെൺകുട്ടി 3 ദിവസത്തെ ട്രെയിനിങ്ങിനായിട്ട് അവിടെ പോയ സമയത്ത് ദൂര സ്ഥലത്ത് നിന്ന് എത്തിയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. പറയുകയാണെങ്കിൽ ഇടുക്കി, അതേപോലെ തന്നെ കണ്ണൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തിയ പെൺകുട്ടികളുണ്ട്. അവരോടൊക്കെ പറഞ്ഞിരുന്നത് ഫുഡ് ഫ്രീ ആണ്, അതേപോലെ തന്നെ താമസം ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവിടെ എത്തിച്ചത്. പക്ഷെ ആ ഒരു പെൺകുട്ടികളുടെ അടുത്ത് ഫുഡിന്റെ പൈസ എടുക്കാനില്ലാണ്ട്, അതായത് പെട്ടുപോയ ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ആ ഒരു പെൺകുട്ടി എടുത്തു പറയുന്നുണ്ട്. കാരണം ഇവരുടെ വീഡിയോസിൽ തന്നെ പറയുന്നത്, അതായത് 3 മണിക്കൂർ മാത്രമേ ജോലിയുള്ളൂ, അല്ലാത്ത സമയത്തിൽ പാടാം ആടാം, അതേപോലെ തന്നെ ഫ്രീ ടൈം ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ പച്ച കള്ളമാണ് എന്നുള്ള ഒരു കാര്യം althafvlogs എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രോയുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അവരുടെ വ്ളോഗിൽ, അതായത് ഈ ഒരു സ്ത്രീ ബബ് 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 അടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരെത്ര തന്നെ കള്ളത്തെ എടുത്തുയർത്തിയാലും ആ ഒരു കള്ളൊന്നും ഒരിക്കലും നിലനിൽക്കില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.